കോതമംഗലം ഉപജില്ലയിലെ സ്കൂൾ PTA ഭാരവാഹികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസവും രക്ഷകർതൃസമിതിയും എന്നതായിരുന്നു ഉപജില്ലയിലെ സ്കൂൾ പിടിഎകളുടെ ഭാരവാഹികൾക്കായി നടത്തിയ സെമിനാറിലെ വിഷയം. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കാതലായ മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ഇനി മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ ഇതിന് മുമ്പില്ലാത്ത രീതിയിൽ വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ആധുനിക ശാസ്ത്രം വളരെ വേഗം വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ലോകത്തിൻ്റെ മുൻനിരയിലേക്ക് വരണമെങ്കിൽ ഏറ്റവും പുതിയ ആധുനിക വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ടതുണ്ട്. തൊഴിൽ ഇടങ്ങളിലും തൊഴിലിലും എല്ലാം വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി Thomas അധ്യക്ഷത വഹിച്ചു. എഇഒ കെ ബി സജീവ്, ഷിജോ ജോർജ് എന്നിവർ ക്ലാസ് എടുത്തു. 65 സ്കൂളുകളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്. GTV News, Kothamangalam.